ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഈ ആഴ്ച വളരെയധികം അപ്പ് മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്തു. പക്ഷേ മാർക്കറ്റ് ഈ ആഴ്ച ഒരു കൺസോളിഡേഷൻ മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്നലെ nifty ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,750-ലാണ്. ഒരു 0.82% നെഗറ്റീവായിട്ടാണ് ക്ലോസ് നടത്തിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കാം. ഡൗ ഫ്യൂച്ചർ 0.07% ജസ്റ്റ് നെഗറ്റീവിലാണ്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നാസ്ഡാക്ക് 0.35% നെഗറ്റീവിലാണ്. ഡൗ ജോൺസ് 0.08% പ്ലസിലാണ്, അതും ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. S&P 500 0.06% നെഗറ്റീവിലാണ്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഫട്സ മാർക്കറ്റ് 0.64% പ്ലസിലാണ്. UK market ഒരു അര ശതമാനത്തിന് മുകളിൽ പ്ലസിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. CAC 40 France market 0.36% നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. DAX German market 0.31% പ്ലസിലാണ്. നിക്കി മാർക്കറ്റ് ജപ്പാന്റെ 0.93% നെഗറ്റീവിലാണ്, ഒരു ശതമാനത്തിന്റെ അടുപ്പിച്ച് നെഗറ്റീവ് ഉണ്ട്. Hong Kong market 1.22% നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്തിരുന്നത്. അപ്പൊ ഗ്ലോബൽ മാർക്കറ്റ്സിൽ ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ്സോ അതല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ മൂഡാണ് നമുക്ക് ഈ സമയങ്ങളിൽ നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റും ഈ ആഴ്ച ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഒരു കൺസോളിഡേഷൻ മൂഡിലാണ് നിൽക്കുന്നത്. പക്ഷേ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിന്റെയും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഡാറ്റ പരിശോധിക്കുമ്പോൾ അവര് നല്ല രണ്ടുപേരും തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ 4 ദിവസവും ആഭ്യന്തര നിക്ഷേപകരും വിദേശ നിക്ഷേപകരും രണ്ട് കൂട്ടരും ബൈ മോഡിൽ മാത്രമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷെ ഇന്നലെ മാത്രം, വെള്ളിയാഴ്ച ഇന്നലെ മാത്രം വിദേശ നിക്ഷേപകരെ ഒരു 6,449 കോടി രൂപയ്ക്ക് സെല്ല് നടത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാ ദിവസവും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈ ആയിരുന്നു. പക്ഷെ ഇന്നലെ മാത്രം ഒരു 6,500 കോടി രൂപയുടെ അടുത്ത് സെല്ല് നടത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച അവര് 135 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച 348 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. ബുധനാഴ്ച 4,662 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച 884 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ മാത്രം ഒരു 6,500 കോടി രൂപയ്ക്ക് സെല്ല് നടത്തിയത് മാത്രം. ഇനി ആഭ്യന്തര നിക്ഷേപകരെ നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച 1,745 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച 10,104 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. ബുധനാഴ്ച 7,911 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച 4,286 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. ഇന്നലെ വെള്ളിയാഴ്ച 9,096 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. അപ്പൊ ആഭ്യന്തര നിക്ഷേപകരെ എല്ലാ ദിവസവും ഈ ആഴ്ചയിലെ ബൈ തന്നെയാണ്. ചൊവ്വാഴ്ച കനത്ത ബൈയിങ് വന്നിട്ടുണ്ട്. 10,104 കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുണ്ട്. പക്ഷെ വിദേശ നിക്ഷേപകരും ബൈ മോഡൽ തന്നെയായിരുന്നു. പക്ഷെ ഇന്നലെ മാത്രം അവര് സെല്ല് നടത്തി എന്ന് മാത്രം. ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അവരുടെ ഡാറ്റ പരിശോധിക്കുമ്പോൾ, അവര് വ്യാഴാഴ്ച വരെയുള്ള ഡാറ്റ നോക്കുമ്പോൾ, ഇന്നലത്തെ വെള്ളിയാഴ്ചത്തെ ഡാറ്റ എനിക്ക് കിട്ടിയിട്ടില്ല. വ്യാഴാഴ്ച വരെയുള്ള ഡാറ്റ പരിശോധിക്കുമ്പോൾ 29% മാത്രമാണ് ഒരു ലോങ് പൊസിഷൻ ഉള്ളൂ. ബാക്കി 71% ഷോർട്ട് പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാസം തുടക്കത്തിലെ, അതായത് മെയ് മാസം 8-ാം തീയതി 52% ഉണ്ടായിരുന്നു അവരുടെ ലോങ് പൊസിഷൻ. നമുക്ക് അറിയാം, കഴിഞ്ഞ മൂന്നാല് മാസങ്ങളായിട്ട് മാർക്കറ്റ് താഴെ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ മാസം 8-ാം തീയതി ആയപ്പം അവര് 52% ലോങ് പൊസിഷൻ ഉണ്ടായിരുന്നു. അതായത് പോസിറ്റീവ് സെന്റിമെന്റിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും 8-ാം തീയതി ശേഷം ഇറങ്ങി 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 ഇപ്പൊ താഴെ വന്ന് ഇപ്പൊ വീണ്ടും ഒരു 29% മാത്രമായിട്ട് ലോങ് ഉള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം 71 ശതമാനത്തിനടുത്ത് ഷോർട്ട് പൊസിഷൻ എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം അവര് മാർക്കറ്റ് താഴെ പോകണമെന്നോ അതല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ മോഡാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി അതിൽ നിന്ന് വിഭിന്നമായിട്ട് നമ്മുടെ ആഭ്യന്തര നിക്ഷേപകരുടെ ബൈ വരുമ്പോ പെട്ടെന്ന് ചിലപ്പോൾ ഷോർട്ട് കവറിംഗ് റാലി ചിലപ്പോൾ ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച ചിലപ്പോൾ ഒരു ബിഗ് മൂവ് മുകളിലേക്ക് ഉണ്ടാവാം. അല്ലാത്ത പക്ഷം ഒരു കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കാനാണ് സാധ്യതയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കഴിഞ്ഞ ആഴ്ച ഞാൻ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാനായിട്ട് സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബജാജ് ഇലക്ട്രിക്കൽസ്. ആ സ്റ്റോക്ക് 665-ലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റോക്ക് ഓൾമോസ്റ്റ് ഒരു 700-ന്റെ അടുത്ത് വരെ പോയിന്റ് 700 എത്തിയിട്ടില്ല, ഒരു 695 ആ റേഞ്ച് വരെ 30 പോയിന്റിന്റെ അടുത്ത് മൂവ്മെന്റ് ഒരാഴ്ച കൊണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയും അത് മൂവ്മെന്റ് നടത്താൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഈ പറയുന്ന സ്റ്റോക്ക് നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാനുള്ള സ്റ്റോക്കാണ്. ഒരിക്കലും ഒരു ബൈ റെക്കമെൻഡേഷനോ സെൽ റെക്കമെൻഡേഷനോ ആയിട്ട് പരിഗണിക്കേണ്ടതില്ല. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ നോക്കി വെച്ച സ്റ്റോക്ക് ഒരു മാസം കൊണ്ട് ഒരു 28-ഓ 30 ശതമാനത്തിനടുത്ത് അപ്സൈഡ് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആ സ്റ്റോക്ക് നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാം. ഗ്രാഫൈറ്റ് ഇൻഡസ്ട്രീസ് ആണ് ഈ സ്റ്റോക്കിന്റെ പേര്, ഗ്രാഫൈറ്റ് ഇൻഡസ്ട്രീസ്. ഇപ്പൊ കറണ്ട് നിൽക്കുന്നത് 546-ലാണ് നിൽക്കുന്നത്. ഓക്കെ, ഒരു 28 ശതമാനത്തിനടുത്ത് അപ്സൈഡ് പോകാനുള്ള സാധ്യത, ഒരു മാസം കൊണ്ട് തന്നെ 28 ശതമാനത്തിനടുത്ത് മോളിൽ മൂവ്മെന്റ് ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. വെൽഡിങ് എക്യുപ്മെന്റ്, അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണ് ഈ ഗ്രാഫൈറ്റ് ഇൻഡസ്ട്രീസ് അവര് കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി 10,809 കോടി രൂപയാണ് അതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. 10,809 കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള കമ്പനിയാണ്. അപ്പൊ നിങ്ങൾക്ക് അടുത്ത ആഴ്ചയിലേക്ക് ഇത് വാച്ച് ലിസ്റ്റിലായിട്ട് ഇത് വെക്കാം. ഡിസ്ക്ലൈമർ ആയിട്ട് പറയുകയാണ്, ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുകളതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഏകദേശം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ എല്ലാവരും തന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye.